അസ്സലാമു അലൈക്കും. സമപ്രായക്കാരായ സ്വന്തം നാട്ടുകാരും ആത്മാർത്ഥതയുണ്ടെന്ന് ഉറപ്പുള്ളവരുമായ മൂന്ന് സുഹൃത്തുക്കള്. നടുവിലിരിക്കുന്ന ഷാഫിയുടെ ഗൾഫിന്റെ മണം ചില സമയത്ത് മനുഷ്യരുടെ ജീവിതത്തിൽ പരക്കുന്ന വിധിയുടെ ദുർഗന്ധത്തിൽ മുങ്ങി മാഞ്ഞു പോവുകയായിരുന്നു. സംഭവിച്ചതെല്ലാം കേൾക്കാനൊരുങ്ങുന്ന ഷാഫിയുടെ മനസ്സ് വായിച്ച സജീർ അവന്റെ കൈകള് മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഷാഫി, നീയുമ്പോ നീയിപ്പോ അനുഭവിക്കുന്ന അതേ വേദന ഞാനന്ന് അനുഭവിച്ചതാണ്. പതറിപ്പോകരുത് ട്ടോ. മനസ്സിനെ പിടിച്ചു നിർത്തണം. ക്ഷമയോടെ നേരിടണം. നമുക്കും ജീവിക്കണം ഷാഫി, ഈ ആയുസ്സ് തീരുന്നത് വരെ. എന്തൊക്കെ വന്നാലും ആരൊക്കെ എന്ത് ചെയ്താലും നേരിടണം. നീ എനിക്ക് അന്ന് നൽകിയ ധൈര്യം ഇന്ന് നിനക്ക് നൽകാൻ എനിക്ക് കഴിയുമോ എന്നറിയില്ല. ക്ഷമ നീ കൈവിടരുത് ട്ടോ. നിന്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. എന്തിനും ഞങ്ങള് കൂടെയുണ്ടാവും. തന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ആശ്വാസവാക്കുകളുടെ തണുപ്പേറ്റിട്ടും വിയർത്തുപോയ ഷാഫി ആരുടെയും മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തിയത് കണ്ടപ്പോൾ ഇക്ബാൽ പിന്നീട് ബാക്കി പറയണോ വേണ്ടയോ എന്നറിയാതെ സംസാരം നിർത്തിയതും ഷാഫി ചോദിച്ചു. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായത്? നിങ്ങള് എങ്ങനെ അറിഞ്ഞത്? അതോടെ ഇക്ബാൽ ഒരു നെടുവീർപ്പോടെ വീണ്ടും പറയാൻ തുടങ്ങി. നീ നാട്ടിൽ നിന്നും പോയി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവളെ വീടിന്റെ ഭാഗത്തേക്ക് ഒരിക്കലൊരു ട്രിപ്പ് പോകുന്നത്. അന്നാണ് എനിക്ക് ആദ്യമായിട്ട് സംശയം വരുന്നത്. നിന്റെ ഭാര്യ വീട് കഴിഞ്ഞയുടനെ ഒരു കയറ്റില്ലേ, അത് കഴിഞ്ഞ് തിരിഞ്ഞതും അവൾ ഒരു പയ്യന്റെ ബൈക്കിൽ പോകുന്നത് പോലെ എനിക്ക് തോന്നി. തോന്നലായിരിക്കും എന്ന് കരുതി ഞാൻ ആ വിഷയം വിട്ടുട്ടോ. പക്ഷേ ഞാനത് കാണണമെന്ന് പടച്ചവന് നിർബന്ധമുള്ളതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ടൗണിൽ വെച്ച് ഒരു ബ്ലോക്കിൽ പെട്ട് കിടക്കുമ്പോഴാണ് എൻ്റെ വണ്ടിക്കെതിരായി അവളും അവനും ബൈക്കിൽ വരുന്നത്. പയ്യന് ഹെൽമറ്റ് വെച്ചതുകൊണ്ട് എനിക്ക് ആളെ മനസ്സിലായില്ല. അവരെ ശ്രദ്ധിക്കാൻ എനിക്ക് ഒളിക്കുകയൊന്നും വേണ്ടി വന്നില്ല. അവൾക്ക് എന്നെ കൂടുതൽ അറിയില്ലല്ലോ. പക്ഷെ അവളെ ഞാൻ കണ്ടതല്ലേ, എനിക്കുറപ്പായിരുന്നു അത് അവൾ തന്നെയാണെന്ന്. എന്നിട്ടും ഞാൻ സംശയം വന്നപ്പോൾ നിന്റെ വീട്ടിൽ പോയി. നിന്റെ വീട്ടുകാർക്ക് സംശയം വരാത്ത രീതിയിൽ അവൾ പഠിക്കുന്ന കോളേജ് ചോദിച്ച് മനസ്സിലാക്കി. അവർ പറഞ്ഞ കോളേജ് പരിചയമുള്ളതിനാൽ അവിടുത്തെ യൂണിഫോം ആയിരുന്നു അവൾ ധരിച്ചത്. അതോടെ അത് അവൾ തന്നെയാണെന്ന് ഉറപ്പിച്ചു. ആങ്ങളമാർ ഇല്ലെന്ന് ഉബൈദ് അന്ന് നമ്മളോട് പറഞ്ഞത് എനിക്കെല്ലാം ഓർമ്മ ഉണ്ടായിരുന്നു ഷാഫി. അതാണ് ആ പയ്യനെ അവൾ അവളുടെ കൂടെ ബൈക്കിൽ കണ്ടപ്പോൾ പെട്ടെന്ന് സംശയം വരാൻ ഇടയാക്കിയത്. ഇനി പയ്യന് അവളെ കുടുംബക്കാരായിരിക്കും എന്നൊരു സംശയം എൻ്റെ മനസ്സിലേക്ക് വന്നുട്ടോ. വീട്ടിൽ വന്നിട്ടും എനിക്കത് വിടാൻ തോന്നിയില്ല. പടച്ചോൻ എന്നെക്കൊണ്ട് അതിൻ്റെ പിന്നാലെ പോകാൻ തോന്നിപ്പിച്ചതുപോലെ തോന്നുകയായിരുന്നു. അങ്ങനെ ഇരിക്കപ്പൊറുതി കിട്ടാതെ വന്നപ്പോൾ പിറ്റേന്ന് കോളേജ് വിട്ടു വരുന്ന സമയം നോക്കി ഞാൻ ടൗണിൽ അതിനായി പോയി കാത്തുനിന്നു, അവർ വരുന്നതും പ്രതീക്ഷിച്ച്. രണ്ട് ദിവസം പോയെങ്കിലും അവരെ കാണാൻ കഴിഞ്ഞില്ല. അവരെക്കുറിച്ച് ആരോടും ചോദിക്കാനും വയ്യാത്ത അവസ്ഥ. എന്ത് ചോദിക്കും, എങ്ങനെ ചോദിക്കും? എല്ലാവരും അറിഞ്ഞാൽ നിനക്കല്ലേ അതിൻ്റെ മാനക്കേട്. അതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കാനൊന്നും പോയില്ല.
പിന്നെ കൂടുതൽ അതിന്റെ പിറകെ പോയാൽ നാട്ടുകാർ അറിയുമെന്ന് പേടിച്ച് നീ നാട്ടിലേക്ക് വരുമ്പോൾ പറയാം എന്ന് കരുതി നിൽക്കുകയായിരുന്നു. ഞാനവരെ പിന്നീട് മറ്റൊരു സ്ഥലത്ത് വെച്ച് പ്രതീക്ഷിക്കാതെ കാണുന്നത്. ദുനിയാവിന്റെ അവസ്ഥ കണ്ട് ക്ഷീണിച്ച പകലിന്റെ മയക്കത്തിന് കാവൽ നിൽക്കുന്ന ഇരുട്ടിൽ ആളൊഴിഞ്ഞ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലിരുന്ന് നിന്റെ ജീവിതത്തിന്റെ മറ്റൊരു മുഖം ഞങ്ങള് കണ്ടെന്ന് പ്രിയപ്പെട്ട കൂട്ടുകാരനോട് വിവരിക്കുന്ന ഇഖ്ബാലിന്റെ മുഖത്തേക്ക് മനുഷ്യന്റെ നിസ്സഹായതയും ഹൃദയമിടിപ്പും വകവെക്കാതെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഷാഫിയോടായി അവൻ പറഞ്ഞു. ഞാനേ ഞാനൊരു ദിവസം ടൗണിലെ ബസ് സ്റ്റാൻഡിലൂടെ പോകുമ്പോഴാണ് അവളും ഫ്രണ്ടും കൂടെ കുറേ പയ്യന്മാരും കൂടി നിൽക്കുന്നത് വീണ്ടും കാണുന്നത് ട്ടോ. ഞാൻ അല്പം മാറി നിന്ന് ഏതാ പയ്യൻ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. പിന്നീട് മനസ്സിലായി അവിടെ നിൽക്കുന്ന ഓരോ ആൺകുട്ടിക്കും അവിടെ നിൽക്കുന്ന പെൺകുട്ടികളിലൊന്നുമായി ബന്ധമുണ്ടെന്ന്. പ്രണയം തന്നെ ആയിരിക്കും. കോളേജ് ജീവിതമല്ലേ, ഇപ്പത്തെ കുട്ടികളല്ലേ, അതില്ലാത്തവര് ആരെങ്കിലും ഉണ്ടാവോ? കൂടുതൽ കാത്തു നിൽക്കേണ്ടി വന്നില്ല. അവളുടെ ആ പയ്യനെ മനസ്സിലായി. എങ്ങനെയെന്ന് പറയാൻ ഇഖ്ബാൽ മടിച്ചതും കമാൽ പറഞ്ഞു. നീ പറഞ്ഞോ, നമ്മുടെ ഷാഫി ഓക്കെയാണ്. അവന് എല്ലാം എന്തായാലും അറിയണം. അല്ലാതെ അറിയാതെ ഇങ്ങനെ ഒളിച്ചു വെച്ചിട്ടെന്താ കാര്യം? അവൾ അവൻക്കെന്തിനാ അങ്ങനത്തെ ഒരു പെണ്ണ്, വേറെ പയ്യനുമായി ബന്ധമുള്ളേ? നമുക്കിതിന് തീരുമാനമെടുക്കാൻ അവനെക്കൊണ്ട് എടുപ്പിക്കണം. അതോടെ ഇക്ബാൽ വീണ്ടും പറഞ്ഞു. സ്റ്റാൻഡിൽ നിന്ന് പോകുമ്പോളേ അവനവളുടെ കൈ പിടിച്ചാണ് ബൈക്കിൽ കയറാൻ പോയത്. ഇതെല്ലാം നോക്കി നിന്ന് സമനില തെറ്റി നിൽക്കുന്ന എൻ്റെ മുന്നിലൂടെ അപ്പോഴാണ് കമാലിന്റെ കുടുംബക്കാരനായ പയ്യന് അവൾ പഠിക്കുന്ന കോളേജിലെ അതേ യൂണിഫോമിൽ നടന്നു പോകുന്നത് കണ്ണിൽപ്പെടുന്നത്. അവനോട് അവിടെ വെച്ച് വല്ലതും ചോദിച്ചാൽ കയ്യിൽ നിന്ന് പോകുമോ എന്ന് ഭയന്ന് ഞാൻ നാട്ടിൽ വന്ന് കമാലിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ ഇവനാണ് ആ പയ്യനോട് കാര്യങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞത്. ഇക്ബാൽ ഇത് പറഞ്ഞതും അതിന്റെ ബാക്കി പറഞ്ഞത് കമാലായിരുന്നു. ഷാഫി, ഞാൻ എൻ്റെ കുടുംബക്കാരനോട് വളരെ രഹസ്യമായി കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുള്ളത് ട്ടോ. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഞങ്ങൾ മൂന്ന് പേർക്കും ആ പയ്യനും മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ അറിയൂ. കൂടുതൽ ചോദിക്കാതെ ഷാഫി ചോദിച്ചു. ആ പയ്യൻ ആ പയ്യന് എന്താണ് പറഞ്ഞതെന്ന് പറ. അവനെ അവളുടെ സീനിയറാണത്രേ. അതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും ആരും കാണാതെ കാര്യങ്ങൾ ഒപ്പിച്ചു തന്നു. ആ പയ്യനും നിന്റെ ഭാര്യയും തമ്മിൽ ഒരുപാട് നാളായി പ്രണയത്തിലാണല്ലോ. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. അവളുടെ വീട്ടുകാർക്കും കാര്യങ്ങളറിയാം എന്ന് തോന്നുന്നു. എല്ലാം അറിഞ്ഞിട്ടും അവരെന്തിനാണ് നിന്നെ പെടുത്തിയത് എന്നറിയില്ല ഷാഫി. സജീർ പറഞ്ഞു. കെട്ട് കഴിഞ്ഞാലേ പെൺകുട്ടികൾ റെഡിയാകും എന്ന് അവളുടെ വീട്ടുകാർ കരുതിക്കാണും. ഒരു ജോലിയില്ലാത്ത മകളുടെ അതേ പ്രായമുള്ള പയ്യനെ കൊണ്ട് കെട്ടിക്കാൻ അവളുടെ ഉപ്പ തയ്യാറാവോ? പഠിപ്പ് നിർത്തിയാൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതിക്കാണും. പക്ഷേ ഇവനവളെ വീണ്ടും പഠിക്കാൻ വിട്ടില്ലേ? ഇവനെയും കുറ്റം പറയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ?
ഷാഫി ഇതൊക്കെ കേട്ട് അവർക്കിടയിലിരുന്നു കൊണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓരോന്നായി ആലോചിക്കുകയായിരുന്നു. അവളുടെ ഉപ്പ അവളെ ക്ലാസ്സിന് വിടരുതെന്നാണ് പറഞ്ഞത്. പിന്നീട് എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ അന്ന് ഉന്നം വച്ച് മറുപടി നൽകിയത്. ഇതെല്ലാം സഹിക്കാം. എങ്ങനെയൊക്കെ മകൾ എന്നെ വിഡ്ഢിയാക്കിയിട്ടും ആ വീട്ടുകാർ എന്തിനായിരുന്നു എന്നെ ഒറ്റപ്പെടുത്തിയതും വേദനിപ്പിച്ചതും? അവൾക്ക് ഇതിനൊക്കെ ആയിരുന്നോ എന്നോട് ചിലപ്പോഴെങ്കിലും അടുക്കുന്നത് പോലെ അഭിനയിച്ചത്? ഇതൊന്നും ഞാൻ അറിയണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും അവള് എന്നോട് സ്നേഹം അഭിനയിച്ചത് അന്നൊക്കെ. എന്തിനാണ് ഇങ്ങനെ എന്നെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്? അവളൊന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒഴിവാക്കി കൊടുക്കുമായിരുന്നല്ലോ. ആലോചനകൾ പെരുകിയതോടെ എന്തു ചെയ്യണമെന്നറിയാതെ അണപ്പല്ലുകൾ കടിച്ചമർത്തി അങ്ങനെ ഇരിക്കുമ്പോൾ ഇക്ബാൽ പറഞ്ഞു, ഷാഫി, നീ ഇപ്പോൾ കൂടുതലൊന്നും ആലോചിക്കണ്ടട്ടോ. ഇപ്പോഴേ കണ്ടത് നിന്റെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. നേരം ഒരുപാടായി. ഇന്നിനി ഒന്നും ചെയ്യാനില്ല. നീ വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് ഇക്ബാൽ നാളെ ചെയ്യാൻ പോകുന്ന പദ്ധതികളും വീട്ടിൽ പോയാൽ ചെയ്യേണ്ട കാര്യങ്ങളും വിവരിക്കാൻ തുടങ്ങി. ഇക്ബാൽ പറയുന്നത് ശ്രദ്ധിച്ചിരിക്കുന്ന ഷാഫിയോടായി അവൻ പറഞ്ഞു, നീയേ നാട്ടിൽ വന്ന വിവരം നാളെ വൈകുന്നേരം വരെ അവൾ ഒരിക്കലും അറിയരുത് ട്ടോ. നിന്റെ ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരൊക്കെ എങ്ങനെയാണ്? നിന്റെ ഭാര്യയുമായി കണക്ഷനുണ്ടോ? ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ വയ്യ. ജമാലിന്റെ വൈഫുമായി അടുപ്പമില്ലെന്ന് മാത്രമേ എനിക്കറിയൂ. ബാക്കിയുള്ളവർ നല്ലവർ തന്നെയാണ്. പക്ഷേ അവൾ ഇവരുമായി ബന്ധമുണ്ടോ എന്നറിയില്ല. എന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ ഇപ്പോൾ വീട്ടിലേക്ക് പോയാലേ അവർ അവൾക്കെങ്ങാനും മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്ത് നീ വന്നിട്ടുണ്ട് എന്നെങ്ങാനും പറഞ്ഞാൽ ധൃതി പിടിച്ച് അവൾ അവിടെ നിന്നും ഇവിടെ വരെ വന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. അവളുടെ ഈ ബന്ധം ഞങ്ങൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ തെളിവും നമ്മുടെ കയ്യിലില്ല കേട്ടോ. ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതേ നാളെ വൈകിട്ട് അവൾ കോളേജ് വിട്ട് വരുന്നത് അവൻ്റെ കൂടെ ആയിരിക്കും. അത് നിന്നെ കാണിച്ച് കയ്യോടെ പിടിക്കുക എന്നതാണ് ഞങ്ങൾ വിചാരിച്ചത്. ആ അതന്നെ, ഞാനും അത് ആലോചിക്കുകയായിരുന്നു. എന്നെ എൻ്റെ കൂടെ ഇത്രയും ജീവിച്ച് കബളിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും തെളിവുകൾ ഇല്ലെന്നറിഞ്ഞാൽ ഇതിൽ നിന്ന് ഊരാനും അവൾക്ക് കഴിഞ്ഞേക്കും. ഒരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് ഇന്ന് പോണ്ട. എങ്ങനെയെങ്കിലും ഞാൻ വന്നത് അവൾ അറിഞ്ഞാൽ വീണ്ടും ഞാൻ അനുഭവിക്കേണ്ടി വരും. നമുക്കിന്ന് ടൗണിൽ പോയൊരു റൂം എടുത്താലോ? നിങ്ങളെൻ്റെ കൂടെ വരാമോ? ഷാഫി അങ്ങനെ പറഞ്ഞപ്പോൾ സജീർ പറഞ്ഞു, ആ അതാണ് നല്ലത്, ഞങ്ങളും നിൻ്റെ കൂടെ വരാം. ഞങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞാൽ മതിയല്ലോ. ഉടനെ ഷാഫി പറഞ്ഞു, പക്ഷേ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. എന്താണെന്ന മട്ടിൽ അവനെ നോക്കിയ അവരോട് അവൻ പറഞ്ഞു, ജ്യേഷ്ഠനെ ഞാൻ ഇവിടെ എത്തിയോ എന്നറിയാൻ ഏത് നിമിഷവും വിളിക്കാൻ സാധ്യതയുണ്ട്. എന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ വീട്ടിലേക്ക് വിളിക്കും. അതിനു മുമ്പേ അവനോട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഇതൊക്കെ ജമാലിനോട് എങ്ങനെ പറയും? പറയുകയല്ലാതെ നിവൃത്തിയില്ല. അവൻ സുറുമിത്താക്ക് വിളിക്കുന്നതിന് മുമ്പ് ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങൾ പറയാം. അറിഞ്ഞാൽ അവനെന്തെങ്കിലും പറയോ? എന്ത് പറയാൻ, എൻ്റെ ജീവിതമല്ലേ. അവരൊക്കെ ഞാൻ പറയുന്നത് പോലെ എൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ തന്നെ വിളിക്ക്. നീ വീട്ടിലെത്തി വിളിക്കുന്നതും കാത്ത് നിൽക്കുകയാവും അവൻ. ഷാഫി ഇക്ബാലിൻ്റെ കയ്യിൽ നിന്നും മൊബൈൽ വാങ്ങി ജമാലിനെ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. നാട്ടിൽ എത്തിയ വിവരം പറഞ്ഞ ശേഷം ജമാലിനോട് ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നറിയാതെ ഷാഫിയുടെ വാക്കുകൾ ഇടറിയതും കൂടപ്പിറപ്പിന്റെ മനസ്സ് വായിച്ച ജമാല് അവനോട് ചോദിച്ചു. എന്ത് പറ്റി ഷാഫി, നിന്റെ ശബ്ദം എന്താണ് മാറിയിരിക്കുന്നത്? നാട്ടില് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തായാലും ഈ പറയടാ. ജമാലിന്റെ ആ ചോദ്യത്തിന് പെട്ടെന്നൊരു മറുപടി പറയാനാവാതെ ഷാഫി പൊട്ടിക്കരയുന്നത് കേട്ടാണ് ഇക്ബാലും സജീറും കമാലും കൂടി അവന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത്. നിറഞ്ഞ കണ്ണുകളോടെ ഒന്നും പറയാതെ നിൽക്കുന്ന ഷാഫിയുടെ കയ്യിലിരിക്കുന്ന ഫോൺ കമാൽ ഷാഫിയിൽ നിന്നും വാങ്ങി അവനോട് സംസാരിക്കാൻ തുടങ്ങി. ജമാലിനോട് ഫോണിലൂടെ സലാം പറഞ്ഞു തുടങ്ങിയ കമാൽ അവനോട് സംസാരിക്കാൻ തുടങ്ങി. ഇക്കാ, ഞാനേ കമാലാണ്. ഇവിടെ ചെറിയൊരു വിഷയമുണ്ട്. കമാൽ സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിച്ചതും അല്പനേരം മിണ്ടാതെ നിന്ന് ജമാൽ പറഞ്ഞു. കമാൽ, അവനോട് വിഷമിക്കല്ലേ എന്ന് പറ. അവനെവിടെ? ഫോണൊന്ന് കൊടുക്കാമോ? അവൻ ഫോൺ ഷാഫിക്ക് നൽകി സംസാരിക്കാൻ പറഞ്ഞു. കമാൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടിയത് പുറമേക്ക് കാണിക്കാതെ ജ്യേഷ്ഠൻ ഷാഫിയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഷാഫി, ഈ ഒരു ടെൻഷനും ആവണ്ട. പരീക്ഷണങ്ങൾ നിന്നെ വിട്ടൊഴിയാ വിട്ടൊഴിയാതെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. കമാൽ പറഞ്ഞതുപോലെ ഇന്ന് വീട്ടിലേക്ക് പോണ്ട. ഒരു റൂമെടുത്ത് എല്ലാവരും കൂടി അവിടെ എവിടെയെങ്കിലും നിൽക്ക്. ഞാൻ സുറുമിക്ക് വിളിക്കാൻ നിൽക്കുകയായിരുന്നു. നീ വിളിച്ചതിപ്പോ നന്നായി. അല്ലെങ്കിലും ആ പെണ്ണ് നിനക്ക് യോജിച്ചവളല്ല ഷാഫി. സുറുമി എപ്പോഴും പറയാറുണ്ട്. ഉമ്മയോട് അവൾ കയർത്ത് പറയുന്ന വാക്കുകൾ. നിന്നെ വിഷമിപ്പിക്കരുത് എന്ന് കരുതി ആരും ഒന്നും നിന്നെ അറിയിക്കാതെ നടക്കുകയാണ്. ആ പയ്യനെയും അവളെയും നേരിട്ട് കിട്ടിയാലേ പിന്നെ വിടരുത് ട്ടോ. നേരെ അവളെ വീട്ടിൽ കൊണ്ടുപോവുക. അവളെ ഉപ്പയോട് ബന്ധം വേർപെടുത്താൻ പറയാ. ആദ്യം പറ്റിയ അമളി ഇപ്രാവശ്യം പറ്റരുത് ഷാഫി. ജമാൽ പറഞ്ഞു നിർത്തിയപ്പോൾ ഷാഫി മറുപടിയൊന്നും പറഞ്ഞില്ല. വീണ്ടും ഞാൻ സമൂഹത്തിന് മുന്നിൽ മാനം കെടാൻ പോകുന്നത് ആലോചിച്ച് നിൽക്കുകയായിരുന്നു അവൻ. ജമാൽ വീണ്ടും പറഞ്ഞു. നീ എന്താ ഒന്നും പറയാത്തേ? ഞാൻ പറഞ്ഞത് തന്നെയല്ലേ ചെയ്യേണ്ടത്? ആ ഇക്ക, അതല്ലാതെ എന്ത് ചെയ്യാൻ? ഞാനവളെ വീണ്ടും എല്ലാം പുറത്ത് വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണോ? തലക്ക് അടിയേറ്റത് പോലെയാണ് ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പെട്ടെന്ന് ഇവരിൽ നിന്ന് കേട്ടപ്പോഴേ എന്താണ് ചെയ്യേണ്ടത് എന്നറിയുന്നില്ല. മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. ഷാഫി, ഈ അങ്ങനെയൊന്നും പറയല്ല മോനെ. ഇതൊക്കെ നീ നേരിടേണ്ട അവസ്ഥകളായിരിക്കും. എല്ലാം അവസാനിച്ചാൽ നല്ലൊരു സമയം നിനക്കും വരാനുണ്ടാവും. നിനക്ക് ഞാൻ പറഞ്ഞു തരണോ അതോ അതൊക്കെ ക്ഷമിക്ക്. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും അവൾ ഒഴിഞ്ഞു പോയാൽ തന്നെ മതി തന്നെയാവും. ഒന്നും ആലോചിക്കണ്ട. കാര്യങ്ങൾ എന്നെ അറിയിക്കട്ടോ. നാട്ടിൽ വരണമെങ്കിൽ ഞാനും വരാം. വേണ്ട ഇക്ക, ഇത് ഞാനും ഇവരും കൂടി നോക്കിക്കോളാം. വീട്ടിൽ ആരോടും ഇപ്പോൾ പറയണ്ട കേട്ടോ. ജമാൽ ഫോൺ വെച്ചതോടെ അല്പം ആശ്വാസം തോന്നി ഷാഫി, നമുക്കൊരു റൂം സെറ്റാക്കാം, എന്നിട്ട് ബാക്കി ആലോചിക്കാം. കുറച്ച് ദൂരത്തേക്ക് പോകാം. നാട്ടിലെ ഏതെങ്കിലും ആൾക്കാർ കണ്ടാൽ ഞാൻ വന്നത് ഇപ്പോൾ തന്നെ നാട്ടിൽ പാട്ടാവും. റൂം ഒന്നും എടുക്കണ്ട, നമുക്ക് എൻ്റെ ഒരു കുടുംബക്കാരൻ്റെ വീടുണ്ട്, അങ്ങോട്ട് പോവാം. അവർ ഫാമിലി മൊത്തം ഗൾഫിലാണ്, ആ വീട്ടിൽ നിൽക്കാം എന്ന് സജീർ പറഞ്ഞപ്പോൾ അതാണ് നല്ലതെന്ന് എല്ലാവരും പറഞ്ഞതനുസരിച്ച് ആ വീട്ടിലേക്ക് അവർ യാത്ര തിരിച്ചു. ആ വീട്ടിലേക്ക് നാട്ടിൽ നിന്നും അധികം ദൂരമൊന്നുമില്ല. വീടെത്തിയതും സജീർ അപ്പുറത്തുള്ള വീട്ടിൽ പോയി ചാവി വാങ്ങിക്കൊണ്ടുവന്നു. അകത്തേക്ക് കയറി ഫ്രഷായി ഭക്ഷണം ഓർഡർ ചെയ്ത് അത് കഴിച്ച ശേഷം പിറ്റേന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇക്ബാൽ വിവരിക്കാൻ തുടങ്ങി. ആ പിന്നെ ഞാൻ രാവിലെ നാട്ടിൽ പോയി എൻ്റെ ഓട്ടോ എടുത്ത് ഉച്ചയാകുമ്പോഴേക്കും അങ്ങോട്ട് വരാം. ഏ അവിടെ നിന്ന് നമ്മൾ അവളെ നാട്ടിലേക്കാണ് പോകുന്നത് പോകേണ്ടത്. നിങ്ങൾ നിൽക്കേണ്ട സ്ഥലം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അവളെ വീടിൻ്റെ കുറച്ച് ഇപ്പുറത്തായിരിക്കും അവൾ അവൻ്റെ കൂടെ വന്നിറങ്ങുക. അതിനോട് ചേർന്ന റോഡിൽ വണ്ടി സൈഡാക്കി നിങ്ങൾ മൂന്ന് പേരും ആരും കാണാതെ വണ്ടിയിൽ തന്നെ ഇരിക്കണം. ഞാൻ കുറച്ച് അപ്പുറത്തേക്ക് കാത്തുനിന്ന് അവരെ പിറകെ വരും. അവൾ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഞാൻ ചെന്ന് അവരോട് സംസാരിക്കാൻ തുടങ്ങും. അവരെ ചൂടാക്കുന്ന സംസാരമായിരിക്കും ഞാൻ സംസാരിക്കുക. എൻ്റെ ദേഹത്ത് അടി വീഴാൻ തുടങ്ങുന്നതിന് മുമ്പ് സജീറും കമാലും വരണം. നമ്മൾ ഇവളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, നീ ഏതാണ് എന്നൊക്കെ ചോദിച്ച് പ്രശ്നം വഷളാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഷാഫി എല്ലാം നോക്കി വണ്ടിയിൽ തന്നെ ഇരിക്കണം. വേണമെങ്കിൽ നിൻ്റെ മൊബൈലെടുത്ത് പകർത്തിക്കോ, അവൻ ഓടിയാൽ തെളിവാണല്ലോ. നീ ഇറങ്ങേണ്ട സമയമായാൽ ഞങ്ങൾ നിന്നെ കൈകൊണ്ട് നിന്നെ നോക്കി വിളിക്കും, അപ്പോൾ നീ വന്നാൽ മതി. അവൻ ഓടാനോ മറ്റോ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ അവനെ വിടരുത് കേട്ടോ. ഇക്ബാലിൻ്റെ വിവരണം കേട്ടതും കമാൽ ചോദിച്ചു, സത്യത്തിൽ നിനക്ക് ഓട്ടോ ഓടിക്കുന്ന പണിയല്ലേ ഇക്ബാലെ? അതെന്താടാ അങ്ങനെ ഒരു ടോക്ക്? അല്ല, സി ബി ഐ കേസന്വേഷണം നടത്തുന്ന പോലെയല്ലേ നീ കാര്യങ്ങൾ പറയുന്നത്? എല്ലാം പഴുതുകളും അടച്ചുള്ള പ്ലാനിങ്. ആ എനിക്കേ ചെറുപ്പം മുതലേ പോലീസാവാൻ ആഗ്രഹമായിരുന്നു. ഹൈറ്റ് കുറവായതുകൊണ്ട് കയറാൻ പറ്റിയില്ല. ആ മറുപടി കേട്ട് സജീറും കമാലും പൊട്ടിച്ചിരിച്ച് ഷാഫിയെ നോക്കിയപ്പോൾ എല്ലാം ശ്രദ്ധിച്ചിരിക്കുന്ന ഷാഫി ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ആകെ വട്ടാവുന്നുണ്ട്. ഇതൊക്കെ വല്ലതും നടക്കുമോ? അവര് നാളെ അങ്ങോട്ട് വന്നില്ലെങ്കിലോ? അവൾ നാളെ കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായും അവൻ്റെ കൂടെ തന്നെ വരും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പലവട്ടം കണ്ടതല്ലേ ഷാഫി. നാളെ കോളേജ് ഉണ്ടോ എന്ന് നീ നിന്റെ കുടുംബക്കാരനെ ഒന്ന് വിളിച്ചു ചോദിച്ചേ. കമാൽ അവൻ്റെ കുടുംബക്കാരനെ വിളിച്ച് നാളെ കോളേജ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി. ഇടയ്ക്ക് സജീർ ചോദിച്ചു, അല്ല, കയ്യിൽ കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യുക? നാട്ടുകാരെ വിളിച്ച് സംഭവം അറിയിക്കേ, അതല്ലേ ചെയ്യേണ്ടത്? കയ്യിൽ കിട്ടിയാൽ നാട്ടുകാരെ അല്ല അറിയിക്കേണ്ടത്. എന്നോട് ഇതൊക്കെ മറച്ചു വെച്ച് എൻ്റെ ജീവിതം നശിപ്പിച്ച അവളെ തന്തയടക്കമുള്ള ഫാമിലിയെ നമ്മൾ ചെന്ന് കാണിക്കും. അവരെനിക്ക് മറുപടി നൽകണം. എൻ്റെ ജീവിതം നശിപ്പിച്ചതിന് ഞാൻ അവരെ വെറുതെ വിടില്ല. ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ഷാഫി അങ്ങനെ പറഞ്ഞതും ഇക്ബാൽ പറഞ്ഞു, ആ അതെ, അത് തന്നെയാണ് ചെയ്യേണ്ടത്. ബാക്കി നമുക്ക് പിന്നീട് നോക്കാം. ആളുകൾ കൂടിയാൽ സംഭവം ആകെ പാട്ടാവും. നിനക്കതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കെന്ത് കുഴപ്പം? ആളുകൾ കാണണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ തെറ്റുകാരനല്ലെന്ന് ആളുകൾ അറിയണം.
ആദ്യത്തെ തന്നെ ആദ്യത്തെ ബന്ധം ഒഴിവാക്കിയതിന് നാട്ടുകാർ പല കാരണങ്ങളും പറഞ്ഞു നടന്നു. ഇപ്രാവശ്യം അങ്ങനെയൊരു തെറ്റ് എനിക്ക് സംഭവിക്കില്ല. ഏതായാലും ജീവിതം നശിച്ചു. എനിക്കിനി ആരറിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഒരുപാട് സംസാരിച്ചിരുന്ന ഷാഫി എല്ലാത്തിനും റെഡിയാണ് എന്നും അവൻ മാനസികമായി തയ്യാറാണെന്ന് എന്നും ഉറപ്പ് വരുത്തിയ ശേഷം സുഹൃത്തുക്കൾ എന്ന പേരിൽ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് കാണിച്ചു തന്ന കമാലും ഇക്ബാലും അവനോട് ഉറങ്ങാൻ പറയുന്നത്. പിറ്റേന്ന് ഉച്ചയ്ക്ക് ശേഷം ഓട്ടോയുമായി വന്ന ഇക്ബാൽ നമുക്കിറങ്ങാം, പറഞ്ഞതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ കമാൽ പറഞ്ഞു, ഇല്ല സാർ, നമ്മളിന്ന് ഈ അധ്യായം കീറാൻ തുടങ്ങിയിരിക്കും. മനസ്സ് നിറയെ കടിച്ചമർത്താൻ വിധിക്കപ്പെട്ട ദേഷ്യവും ഉള്ളു നിറയെ നീറിക്കൊണ്ടിരിക്കുന്ന പരിഭവങ്ങളും ചിന്തകൾ നിറയെ ഇനി എന്ത് ചെയ്യുമെന്ന ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുടെ ഭാരക്കെട്ടുകളുമായി വിധിയുടെ ഇനിയുള്ള തീരുമാനങ്ങൾ എന്താണെന്നറിയാതെ ഷാഫി കാറിലേക്ക് അവരോടൊപ്പം കയറി. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.